ജയലക്ഷ്മി, ഇന്ന് രാവിലെ 11 മണിയോടുകൂടി Kothamangalam വട്ടാട്ടുപാറ അരിക്കൽ സിറ്റിയിലായിരുന്നു ഈ 15 അടിയോളം നീളമുള്ള പെൺവർഗത്തിൽപ്പെടുന്ന രാജവെമ്പാലയെ കണ്ടെത്തിയത്. ഒരു വീടിന്റെ അടുക്കള ഭാഗത്തായിരുന്നു ഈ രാജവെമ്പാല വന്നിരുന്നത്. ഈ വീട്ടുകാർ ഇതിനെ കണ്ട് പരിഭ്രാന്തരായതിനെ തുടർന്ന് നാട്ടുകാരെ വിവരം അറിയിച്ചു. തുടർന്ന് നാട്ടുകാർ കൂടിയതോടുകൂടി ഈ രാജവെമ്പാല റോഡിന് സമീപത്തെ ഒരു മതിൽക്കെട്ടിൽ പോയി ഒളിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇതേ തുടർന്ന് നാട്ടുകാർ പാമ്പ് പിടുത്തത്തിൽ വിദഗ്ധനായ മാർട്ടിൻ മെക്കേമാലിയെ വിവരമറിയിക്കുകയുണ്ടായി. തുടർന്ന് അദ്ദേഹം സ്ഥലത്തെത്തി അതിസാഹസികമായി തന്നെ പാമ്പിനെ പിടികൂടി വനംവകുപ്പിന് കൈമാറി. ഈ വനംവകുപ്പ് ഈ പിടികൂടിയ രാജവെമ്പാലയെ ഉൾക്കാട്ടിലേക്ക് തുറന്നുവിടുകയാണ് ഉണ്ടായത്. ഈ മാർട്ടിൻ മെക്കേമാലി പറഞ്ഞ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതായത് ഈ ചൂട് കൂടുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് തന്നെ ഈ പാമ്പുകളൊക്കെ തന്നെയും തണുപ്പുള്ള പ്രദേശം നോക്കി നാട്ടിലേക്ക് ഇറങ്ങുന്ന ഒരു സാഹചര്യമുണ്ട്. അതിനാൽ തന്നെ ഏവരും ജാഗ്രത പാലിക്കണം എന്നൊരു മുന്നറിയിപ്പ് കൂടിയും അദ്ദേഹം നൽകുന്നുണ്ട്. ജയലക്ഷ്മി.
ശരി ശരി Snake.